എല്ലാവർക്കും TruLies നേർക്കാഴ്ചയിലേക്ക് സ്വാഗതം. നമുക്ക് ഇപ്പോൾ പറയാൻ ഏഴ് ലോകാത്ഭുതങ്ങളുണ്ടല്ലേ? അതിനോടൊപ്പം ഒന്നുകൂടി ആയാലോ? അതെ, ലോകാത്ഭുതങ്ങളിൽ ഒന്നാവാൻ സൗദിയിൽ ഒരു വിസ്മയ നഗരം ഒരുങ്ങുന്നു. റോഡുകൾ, കാറുകൾ, മലിനീകരണം എന്നിവയൊന്നുമില്ലാത്ത ഒരു നഗരം. നൂറ് ശതമാനം മാലിന്യമുക്തമായ ഒരു ഭാവി നഗരം. ഇതുവരെയുള്ള എല്ലാ നഗര പാർപ്പിട സങ്കല്പങ്ങളെയും പൊളിച്ചെഴുതുന്ന വിപ്ലവകരമായ നഗര പാർപ്പിട ഡിസൈനാണ് സൗദി അറേബ്യയുടെ സ്വപ്ന പദ്ധതി പ്രദേശമായ നിയോമിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. The line എന്ന ഭാവി നഗരത്തിന്റെ ഡിസൈൻ കഴിഞ്ഞ തിങ്കളാഴ്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ജിദ്ദയിൽ പുറത്തുവിട്ടിരുന്നു. സൗദി അറേബ്യയുടെ വടക്കേ അതിർത്തിയിൽ ചെങ്കടൽ തീരത്താണ് നിയോം പദ്ധതി. അതിനുള്ളിൽ ഇരുന്നൂറ് മീറ്റർ വീതിയിൽ നൂറ്റി എഴുപത് കിലോമീറ്റർ നീളത്തിൽ കടൽ നിരപ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ ഒറ്റ നേർരേഖ ആകൃതിയിലാണ് the line നഗര പാർപ്പിട പദ്ധതി ഒരുങ്ങുക. രണ്ട് പുറം ഭിത്തികളാൽ സംരക്ഷിക്കപ്പെടുന്ന നഗരത്തിന്റെ ഉയരം നാനൂറ്റി എൺപത്തിയെട്ട് മീറ്റർ ആയിരിക്കും. നൂറ്റി എഴുപത് കിലോമീറ്റർ നീളത്തിൽ നാനൂറ്റി എൺപത്തിയെട്ട് മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഈ ഭിത്തികളെ ചുറ്റുമുള്ള കാഴ്ചകൾ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടി കൊണ്ട് പൊതിയും. നേർരേഖയിൽ പരസ്പരം അഭിമുഖീകരിച്ചിരിക്കും വിധം ഈ ഭിത്തികൾക്കുള്ളിൽ രണ്ട് വരികളിലായി വീടുകൾ നിർമ്മിക്കപ്പെടും. നൂറ്റി എഴുപത് കിലോമീറ്റർ നീളത്തിൽ ഇരുന്നൂറ് മീറ്റർ വീതിക്കുള്ളിൽ ഇരുവശങ്ങളിലായി ഉയരുന്ന വീടുകളിൽ തൊണ്ണൂറ് ലക്ഷം ആളുകൾക്ക് സ്ഥിരതാമസം നടത്താനാവും. ഇത്രയും ലക്ഷം താമസക്കാരെ ഉൾക്കൊള്ളാനാവും വിധം മുപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ നിർമ്മിക്കപ്പെടുന്ന ഈ നഗരം സമാനശേഷിയുള്ള മറ്റു നഗരങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത്ഭുതപ്പെടുത്തുന്നതായി മാറും. അമിത വ്യായമില്ലാതെ തന്നെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യം ഒരുക്കാനും മറ്റു നഗരങ്ങളിൽ ജനവാസത്തിന് ആവശ്യമായി വരുന്നത്ര പ്രവർത്തനങ്ങൾ കൂടാതെ തന്നെ ഉയർന്ന കാര്യക്ഷമത സൃഷ്ടിക്കാനും കഴിയുന്നതാണ് the line രൂപകൽപ്പന. വർഷം മുഴുവനും അനുയോജ്യമായ കാലാവസ്ഥ ഈ നഗരനിവാസികൾക്ക് അനുഭവിക്കാനാകും. കാൽനടയായി യാത്ര ചെയ്യുമ്പോൾ ചുറ്റുമുള്ള പ്രകൃതിയെ ഉള്ളു തുറന്ന് ആസ്വദിക്കാനും കഴിയും. നഗരത്തിനുള്ളിൽ താമസക്കാരുടെ എല്ലാ ദൈനംദിന ആവശ്യങ്ങളും അഞ്ച് മിനിറ്റിനുള്ളിൽ നിറവേറ്റാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. ഇത്രയും സമയത്തിനുള്ളിൽ എത്തിച്ചേരാനാവും വിധം പൊതു പാർക്കുകൾ, കാൽനടയാത്രയ്ക്കുള്ള ഭാഗങ്ങൾ, സ്കൂളുകൾ, ജോലി സ്ഥലങ്ങൾ, വീടുകൾ എന്നിവ ക്രമീകരിക്കും. അപ്പോൾ ഞാൻ ഈ ലോക അത്ഭുതം കാണാൻ കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളോ?
വീണ്ടും മറ്റൊരു നേർക്കാഴ്ചയുമായി കാണും വരെ നന്ദി, നമസ്കാരം.
True lies, true lies.